ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഗോതമ്പ് മാവാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഗോതമ്പ് മാവ് എടുക്കാം. ഞാൻ ഇതിന് ഒന്നര കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. വറക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് വറക്കുമ്പോൾ നല്ല മണം വരും. അപ്പോൾ നമുക്കിതിനെ മതിയാക്കാം. കരിയാൻ പാടില്ല, അടിയിൽ പിടിച്ച് ചിലപ്പം കരിഞ്ഞു പോകും. അതുകൊണ്ട് സൂക്ഷിച്ച് എപ്പോഴും സിമ്മിലിട്ട് തന്നെ വറുത്തെടുക്കണം. ഇത് വറുത്തിട്ടുണ്ട്. ഇനി ഇതിനെ തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. അതൊക്കെ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിൽ ശകലം എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുക. ഉപ്പും എണ്ണയും കൂടി ഈ മാവിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വരണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് അത് ഒഴിച്ചു കൊടുക്കണം. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമ്മളിങ്ങനെ ഒരു കരണ്ടിയോ എന്തെങ്കിലും ഇട്ട് ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇടിയപ്പത്തിന് എങ്ങനെ കുഴച്ചെടുക്കുമോ അതിനേക്കാളും ശകലം ഒന്ന് ലൂസായിട്ട് കുഴച്ചെടുക്കാവൂ. ചൂടാറിയതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കാം. നല്ല ചൂടാറണ്ട, ചെറിയ ചൂട് വേണം. അത് വെച്ച് കുഴച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതാ തൊടുമ്പോൾ നല്ലതായിട്ട് താന്നു പോവും. ഇതേപോലെ കുഴച്ചെടുക്കണം. ഇനി ഇതിനെ നമുക്ക് സേവനാഴിയിലിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. തട്ടിൽ ശകല എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകല തേങ്ങ കൂടി വെച്ച് കൊടുക്കാം. ഇനി സേവനാഴിയിൽ വെച്ച് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അത് ഞാൻ നേരത്തെ രണ്ടെണ്ണം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഒന്നുകൂടി ഇതാ പിഴിഞ്ഞ് കാണിച്ചു തരികയാണ് ഇതിനകത്ത്. നമ്മൾ മാവ് വറക്കുമ്പോൾ നല്ലതായിട്ട് വറുത്തെടുക്കണം. ഇതെന്ന് വെച്ചാൽ കരിയാൻ പാടില്ല. അത് കണക്കാക്കിയാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. നമ്മളിത് അതേപോലെ തണുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഒഴിക്കുമ്പോൾ മാവ് വെന്ത് കിട്ടും, എല്ലായിടവും നല്ലതായിട്ട് വെന്ത് കിട്ടും. ബാക്കിയുള്ളതെല്ലാം കൂടി ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്ക് ഇഡ്ഡലി കൂട്ടത്തിൽ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനെ അതിൽ വയ്ക്കാം. ഇത് ഇഡ്ഡലി കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. ഇതിനി അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്കിങ്ങനെ വച്ചിക്കാം. അതിന് ശേഷം നമുക്ക് എടുക്കാം. ഇടിയപ്പം വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളത്.